malappuram ജില്ലയിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് നടപടികൾ ശക്തമാക്കുന്നു. ഓപ്പറേഷൻ ക്ലീൻ സ്വീപ്പിന്റെ ഭാഗമായി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ മാലിന്യം തള്ളാനെത്തിയ സംഘത്തെ സ്ക്വാഡ് കൈയോടെ പിടികൂടി. malappuram ഇന്റേണൽ വിജിലൻസ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡാണ് പരിശോധന നടത്തിയത്. പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയും കത്തിക്കുകയും ചെയ്യുന്ന സംഘങ്ങളെ കണ്ടെത്തുന്നതിനായി നടത്തിയ നീക്കത്തിലാണ് മോസ്കോ വാർഡിൽപ്പെട്ട നെല്ലിക്കപ്പറമ്പിൽ വെച്ച് സംഘം വലയിലായത്. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ വാഹനത്തിൽ മാലിന്യങ്ങൾ എത്തിച്ച് നിക്ഷേപിക്കുന്നതിനിടെയാണ് സ്ക്വാഡ് ഇവരെ പിടികൂടിയത്. മാലിന്യം കടത്താൻ ഉപയോഗിച്ച വാഹനം ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത് പോലീസിന് കൈമാറി. നിയമലംഘകർക്കെതിരെ കനത്ത തുക പിഴയും ചുമത്തിയിട്ടുണ്ട്. വാർഡ് മെമ്പർ അബ്ദുറഹ്മാൻ ഹാജി, വിദ്യാരാജൻ, നാട്ടുകാർ എന്നിവരും പരിശോധനാവേളയിൽ സന്നിഹിതരായിരുന്നു. വരും ദിവസങ്ങളിലും പരിശോധന കർശനമായി തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.